ഇവിടെ ഇത് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് ഇടുവാണ്. ഓക്കെ, ചൈന ഗ്രാസ് എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു 15-20 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇപ്പം 1:50 ആയിട്ടുണ്ട്. നോക്കാമേ. ഇത് പാല്, കുറച്ച് പാൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പാലെടുക്കാം. പാല് ഓക്കെ, ആക്ച്വലി എത്ര പാലുണ്ടെന്ന് പറഞ്ഞാൽ നോക്കിയില്ല ഞാൻ. ആക്ച്വലി how many പാൽ. Okay, 1 cup, so yeah, 2 cup. So 2 cup പാലെടുക്കുക. Okay, നമ്മൾ ഇവിടെ എന്താ പറയുക, ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് നമ്മൾ വെച്ചേക്കുന്ന ഈ ഇതില്ലേ, 15-20 മിനിറ്റ്സ് ആയേ ഞാനിത് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് എന്താ പറയുക, അലിയിച്ചെടുക്കാം. ഓക്കെ, ഇത് ഇവിടെ ഇട്ട് ഒന്ന് അലിയിച്ചെടുക്കാവേ.
ഇത് അഗാർ അഗാർ അല്ലെങ്കിൽ ചൈന ഗ്രാസ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇത് വെള്ളത്തിൽ നമ്മളൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നു. അത് തിളച്ച് നന്നായിട്ട് അലുത്ത് കഴിയുമ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് നട്ട്സ് അരിഞ്ഞ് വെക്കാം. എൻ്റെ കയ്യിൽ കാഷ്യൂനട്ടും പിസ്താഷ്യോ ഉള്ളായിരുന്നു. ആൽമണ്ട്സ് ഉണ്ടെങ്കിൽ ആൽമണ്ടും കൂടെ കൂടി എടുത്ത് അരിഞ്ഞ് വെക്കുക. അത് നമുക്ക് അവസാനം ഒന്ന് ടോപ്പിങ് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഈ ചൈന ഗ്രാസ് നന്നായിട്ട് അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം ഇത് കരിയാനിട വരരുത്. നല്ല തിക്കായിട്ട് വരും. ഇത് ഒരു ജെല്ലി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അലുത്തിട്ടുണ്ട്. നമുക്ക് ഈ മെൽറ്റായതിനെ വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ ഒരു 2 കപ്പ് പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അതിൻ്റെ അകത്ത് ഞാനൊരു 3 ടേബിൾ സ്പൂണ് ബ്രൗൺ ഷുഗർ ഇട്ടിട്ടുണ്ട്. അപ്പം 3 table spoon brown sugar enough അല്ല കേട്ടോ. മധുരം കഴിക്കുന്നവരാണെങ്കിൽ, ഡയബറ്റിക്കാർക്ക് കറക്റ്റാണ്. അപ്പം ഒരു 6 ടേബിൾ സ്പൂൺ ഇട്ടാൽ കറക്റ്റ് മധുരമാകും. അപ്പം ഞാനൊരു 1 ടീസ്പൂണ് ഓളം വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു എന്തെങ്കിലും ഫ്ലേവർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ ഇടാം. ഞാനാണെങ്കിൽ ബനാന എസൻസാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു ബനാനയുടെ ഒരു ടേസ്റ്റ് വരും. എന്തിൻ്റെ ടേസ്റ്റ്, പൈനാപ്പിളിൻ്റെയോ ബനാനയുടെയോ അല്ലെങ്കിൽ ചെറി, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതിടാം. അപ്പോൾ ഞാനതൊരു 1 ടീസ്പൂണ് ബനാന എസൻസ് ഒഴിച്ചു. അപ്പം നമ്മുടെ പാലൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച് നമ്മുടെ മെൽറ്റ് ചെയ്ത് വെച്ച അഗാർ അഗാർ, അതായത് ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അത് മൊത്തം കൂടെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യാൻ വെക്കുന്നു. പാൽ ഓൾറെഡി നന്നായിട്ട് ബോയിൽ ചെയ്ത് ഓവർഫ്ലോ ആയതാണ് കേട്ടോ. അപ്പം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് ഞാനൊരു ചൂട് കട്ടിയുള്ള പാത്രമാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് അധികം ഒട്ടും അടി പിടിക്കത്തില്ല, പക്ഷേ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. അപ്പം നമുക്ക് അതൊന്ന് ഒരു ട്രേയിലേക്ക്, അതായത് ഞാനിത് ഒരു കാസറോൾ ട്രേ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ട്രേയിലേക്കോ ഒരു പാത്രത്തിലേക്കോ അത് മാറ്റാം. നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യാൻ പറ്റുന്ന പാത്രം ഏതാണോ അത് ഉപയോഗിക്കുക കേട്ടോ. ഇത് ബേക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് ചൂടാറാൻ വേണ്ടി വയ്ക്കുക. ചൂടാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പരിപാടി ഞാൻ പറയാം. അപ്പം ഇപ്പം നമ്മൾ ഈ ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ പിസ്താഷ്യയും കാഷ്നട്ടും, അത് ഒന്ന് മുകളിലേക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് സാഫ്രോണിൻ്റെ സ്ട്രാൻഡില്ലേ അതും കൂടെ അങ്ങ് ആക്കി കൊടുത്തു. അപ്പോഴത്തേനും നല്ലൊരു പതുക്കെ നിങ്ങൾക്ക് കാണാം അത് ഓൾറെഡി സെറ്റായി തുടങ്ങുന്നു. എന്നിട്ട് നമ്മൾ നേരെ അത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുക. എന്നിട്ട് എപ്പോഴാണോ നമുക്ക് സെർവ് ചെയ്യേണ്ടത് അന്നേരം എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, ഞാനൊരു 10 മിനിറ്റ് ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തെടുത്തു. നല്ല തിക്കായിട്ടുണ്ട്. അത് കാരണമാണ് കേട്ടോ ഞാൻ നോക്കിയപ്പോൾ തിക്കായി. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഒന്ന് ഒരു എന്താ പറയുക സ്ക്വയർ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അന്നേരത്തിനും നമുക്ക് പിന്നെ അത് ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുറേ നേരം പുറത്തിരുന്നു, എന്നിട്ടും അത് അലുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് കഴിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. പിന്നെ ഇതിന് മധുരം ഞാൻ 3 ടേബിൾ സ്പൂൺ ഇട്ടത് ആഡിക്വേറ്റ് അല്ല, മീൻസ് ഞാൻ പറഞ്ഞല്ലോ ഡയബറ്റിക് ഉള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് കഴിക്കാം, കാരണം മധുരം ഒട്ടുമില്ല. അല്ലാത്തവർക്ക് കുറച്ച് മധുരം വേണ്ടവർക്ക് ഒരു 6 ടേബിൾ സ്പൂണെങ്കിലും മധുരം ഇടണം. നിങ്ങൾ ആ മിക്സ് ഈ ട്രേയിലേക്ക് ഒഴിക്കുന്നതിന് ഞാനത് പാൽ തിളപ്പിച്ചപ്പം പഞ്ചസാര കറക്റ്റായിരുന്നു. പക്ഷേ നമ്മുടെ അഗാർ ചൈന ഗ്രാസ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് ഇനഫായില്ല. അപ്പം എല്ലാ മിക്സും കൂടെ കൂട്ടി ചെയ്ത് ഈ ട്രേയിലേക്ക് ഒഴിക്കുന്നതിന് ഉപ്പാട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, മധുരം കറക്റ്റാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഷുഗർ ഇട്ടിട്ട് ട്രേയിലേക്ക് ഒഴിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് സെറ്റാകുമ്പോഴത്തേനും കറക്റ്റാവും.
Thank you, thank you.
ആ, thank you. നീ എന്നെടുക്കുവാ.
ഇത് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഡെസേർട്ടാണ്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഷൈനി ചേച്ചിയൊക്കെ വന്നപ്പം ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ അവർ വരുമെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന്, അതായത് വിത്തിൻ ഹാഫ് ആൻ അവറിനുള്ളിൽ പരിപാടി കഴിഞ്ഞു.
ബ്ലൂബെറി ഇട്ടിരിക്കുന്നത്. ഒന്ന് കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ. തണുപ്പായിരിക്കുമേ. ടേസ്റ്റ് ചെയ്തിട്ട് മധുരമുണ്ടോ?
മധുരം കുറവാ.
മധുരം ഇട്ടില്ല, മധുരം ഇച്ചിരി ഇട്ടുള്ളൂ, 3 സ്പൂൺ. മധുരം മധുരം ഇട്ടാ മധുരം കുറച്ച് മധുരം പേടിയാ.
ഡയബറ്റിക്കാർക്ക് കഴിക്കാം.
മധുരം ഇട്ടാ
അപ്പം ഞാൻ കുറച്ച് ഷുഗർ പൗഡറാക്കിയിട്ട്
മധുരം നോക്കിയാണ്.
ഇച്ചിരി കൂടി മധുരം ഇടണമെങ്കിൽ.
സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തേ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്താ പറയുക, കുറച്ചും കൂടെ മധുരം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, പിന്നെ പിന്നെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.